ഈ മഹത്തായ ഭരണഘടനാ സമ്മേളനം നൽകുന്ന ഏറ്റവും വലിയ ഐക്യ സന്ദേശം അതിന് ആദ്യമായി സമസ്തകളജമിയ തുലമ്മ മഹാനാ ഷൈഫുന സുൽത്താൻ മ കാന്തപുരം മുസ്താദ് നൽകുന്ന നേതൃത്വം നൽകുന്ന പ്രസ്ഥാനത്തിൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും വൈക്ക എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു ഒരു പിതാവ് മകൻ മരിക്കുന്ന മക്കൾ പിതാവ് മരിക്കുന്നതിൻ്റെ മുമ്പായി പത്തു മക്കളും വിളിച്ചു വരുത്തി മക്കളുടെ കയ്യിലും ഒരു വടി കൊടുത്തു പത്ത് മക്കളോടും വടി പൊട്ടിക്കാൻ പറഞ്ഞു സെക്കൻഡുകളെ കൊണ്ട് പത്തു മക്കളും വടി പൊട്ടിച്ചു ശേഷം അതേ പിതാവ് മറ്റ് പത്ത് വടി പത്തു മക്കളുടെ കയ്യിൽ കൊടുത്തു അത് പത്തും വാങ്ങി ഒരു കയറിടുത്ത് കെട്ടി ഓരോരുത്തരും പൊട്ടിക്കാൻ ശ്രമിച്ചു സാധിച്ചില്ല മക്കളും ഒന്നിച്ചു ശ്രമിച്ചു സാധിച്ചില്ല പിതാവ് പറഞ്ഞു എൻ്റെ ശേഷം ഇതുപോലെ നിങ്ങൾ ചിന്നി ചിതറി നിന്നാൽ നേരത്തുന്ന പോലെയാണെങ്കിൽ നിങ്ങൾ നിഷ്കാഷണം ചെയ്യാൻ എല്ലാവർക്കും കഴിയും അതേ സ്ഥാനത്ത് രണ്ടാമതുപോലെ ഏകീകരിച്ച് ഒന്നിച്ചു നിന്നാൽ നിങ്ങളെ തകർക്കാൻ ആർക്കും കഴിയില്ല നല്ലൊരു ബോർഡിൽ പത്തിടത്ത് പത്ത് വര പത്ത് രൂപത്തിലിട്ടാൽ നിങ്ങൾ ബോർഡ് എന്ന് പറയും അതേ സ്ഥാനത്ത് ആ പത്ത് വര അതേ ബോർഡ് അതേ ചോക്ക് ലൈൻ ഒപ്പിച്ചാണെങ്കിൽ നിങ്ങൾ വായിക്കുക ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ഒരു ലക്ഷം പത്ത് ലക്ഷം ഒരു കോടി പത്ത് കോടി നൂറ് കോടി ഒരു ബില്യൺ അഥവാ നൂറ്റി പതിനൊന്ന് കോടി പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഇവിടെ ഈ മൂല്യം കൂടിയത് ഈ ഒത്തൊരുമയാണ് ഈ കൂട്ടായ്മയാണ് ഇവിടെയാണ് നമുക്ക് ഇന്ന് അനിവാര്യമാകുന്നത് ഇന്ന് ഒരു സംഭവം ഓർക്കട്ടെ അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ मस्जिदुल दुनिया के सबसे अमीर आदमी की बीवी शनाया देखती है कि उनके घर का एक नौकर उनकी डस्ट तहियतुनसकारम साधारणिल समय सुजूदिल चलावडिकुनु सहाबात परिभ्रमितु एन्दु संभविचो

സുഖദുഃഖ ദുഃഖ സമ്മിശ്രമാണ് എന്താണ് വിശദീകരിക്കുന്നു സാൽ തുറബിയല്ല തനാത്ത ഫിൻഹ ഇൻ വാഹിദ ഈ നിസ്കാർ ത്തിൽ സുജൂതിൽ മൂന്ന് പ്രമേയം റബ്ബിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു രണ്ട് കാര്യം എനിക്ക് അനുവദിച്ചു ഒരു കാര്യം എനിക്ക് അനുവദിച്ചില്ല എന്താണ് ആവശ്യപ്പെട്ടത് അവിടുത്തെ കുടുംബത്തിൻ്റെ കാര്യമല്ല നാടിൻ്റെ കാര്യമല്ല മറിച്ച് എൻ്റെയും നിങ്ങളുടെയും കാര്യമാണ് ഈ ഉമ്മത്തിനുമുമ്പ് ധാരാളം ഉമ്മ ഉമ്മത്തുകൾ കടിഞ്ഞു പോയിട്ടുണ്ട് ഷെയ്ഖുല്ലം നൂഹലൈ സ്വലാത്തു വസ്സലാം എന്ന കലാകാലത്തുണ്ടായ ജലപ്രളയത്തിലൂടെ ആ ഉമ്മത്തിനെ മുഴുവൻ നശിപ്പിക്കപ്പെട്ടു ചില ഭൂകമ്പത്തിലൂടെ ചിലരുടെ തീക്കാറ്റിലൂടെ അങ്ങെൻ്റെ ഉമ്മത്തെ നശിപ്പിക്കല്ല അള്ളാ അള്ളാഹു തനുവദിച്ചു രണ്ടാമത് ആവശ്യപ്പെട്ടത് എൻ്റെ ഉമ്മത്തിന് ഇതര കക്ഷികളെ കൊണ്ട് നശിപ്പിക്കല്ല അള്ളാഹ് അതും അള്ളാഹു അംഗീകരിച്ചു മൂന്നാമത് ചോദിച്ചത് എൻ്റെ ഉമ്മത്തിനെ ഈ ഉമ്മത്തിനെ കൊണ്ട് നശിപ്പിക്കല്ല ഉള്ളഹാഹ് അല്ലാ യജുഗല ബൗസവും ബൈനവും അള്ളാഹു പ്രതികരിച്ചു നബിയെ അത് ചോദിക്കരുത് അത് വളരെ സിമ്പിളല്ലേ ഇന്ന് ഈ ഉമ്മത്ത് അനുഭവിക്കുന്നതെല്ലാം നമ്മുടെ ഇടയിലുള്ള അതിനേക്കും ഭിന്നിപ്പുമാണ് ഏതാണെങ്കിലും ഈ ഐക്യം ഒത്തുരുമാ ഏതെല്ലാവർക്കും മാതൃകയാണ് ഇവിടെ ഭരണഘടനാ സംരക്ഷണം വഖഫ് സംരക്ഷണം എന്താണ് വഖഫ് എന്തിനാണ് വഖഫ് ഇസ്ലാമിൽ ധാരാളം മത സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ അഖില മേഖലകളിലും എല്ലാ നന്മകളും പ്രതിദാനം ചെയ്യുന്ന ഒരു തത്വ സംഹിതയാണ് ഇസ്ലാം അതിൽ മതസ്ഥാപനങ്ങൾ മാത്രമല്ല ജീവകാരുണ്യ മേഖലകളിൽ സഹോദര സമുദായങ്ങൾ അല്ലെങ്കിൽ മറ്റ് മനുഷ്യതര ജീവജാലങ്ങൾ ഇവർക്കെല്ലാം വെള്ളം കൊടുക്കുക ഭക്ഷണം കൊടുക്കുക പഠിപ്പിക്കുക ശുശ്രൂഷിക്കുക പരിപാലിക്കുക ഇതെല്ലാം അനിവാര്യമാണ് ഇതെല്ലാം പ്രോത്സാഹിപ്പിച്ച മതമാണ് ഇസ്ലാം ഇതെല്ലാം ഭീമമായ സംഖ്യ ആവശ്യം വരും അതിൻ്റെ സമാഹരണത്തിന് ഫണ്ട് സമാഹരണത്തിന് ചൂഷണം അനുവദിക്കുന്നില്ല പലിശ അനുവദിക്കുന്നില്ല അതെല്ലാം പല ചൂഷണങ്ങളുമുണ്ട് മറിച്ച് അതിനാണ് ജക്കാത്ത് സ്വതക്കാ വഖഫ് വഖഫിലൂടെയാണ് കുടുംബം സംരക്ഷിക്കാൻ നാട് സംരക്ഷിക്കാൻ സമൂഹം സംരക്ഷിക്കാൻ ഇസ്ലാമിൽ ആദ്യമായി നടന്ന വഖഫാണ് മഹാൻ ആമിറുൽ ഏറ്റവും വിലപ്പെട്ട ഭൂമി അതുപോലെ തന്നെ അഷ്റഫുൽ വഖഫാണ് ഒന്നാമത്തേത് അതുപോലെ തന്നെ സ്വഹീഹുൽ ബുഖാരി മുസ്ലിം കാണുന്ന കാണാം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അള്ളാഹുൻ്റെ മാർഗത്തിൽ നിങ്ങൾ വക്ഫ് ചെയ്താലല്ലാതെ നിങ്ങൾക്ക് യഥാർത്ഥ വിജയം കൈവരിക്കാൻ കഴിയില്ല എന്തെങ്കിലും ഒരു ചെറിയ സ്വഹാബിമാരും വക്തി കടിവുണ്ടെങ്കിൽ അതിൽ അബു തലി അള്ളാഹു മതിയിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബൈറുഹ തോട്ടം അത് മുമ്പിൽ വന്നുകൊണ്ട് തിരുദൂതരേ അങ്ങേക്ക് ഞാൻ തന്നിരിക്കുന്നു അങ്ങയുടെ ഇഷ്ടത്തിന് ചിലവഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അഷഫു നിങ്ങളുടെ കുടുംബങ്ങൾക്കാവട്ടെ അത് എന്നാണ് പറയുന്നത് പള്ളികൾ വേണം മദ്രസകൾ വേണം സ്ഥാപനങ്ങൾ വേണം അതുപോലെ നാലായി നാനൂറോളം വരുന്ന സ്വഹാബത്തിന് വീടുകളില്ല അവക്ക് ജീവിക്കാൻ മാർഗങ്ങളില്ല അപ്പോഴും പ്രവാചക തിരുമേനി അലൈഹി വലിസ്വലം ആജ്ഞാപിക്കുന്നത് കുടുംബത്തെ സംരക്ഷിക്കാൻ ആ കുടുംബമെന്ന് പറഞ്ഞാൽ എൻ്റെ ജ്യേഷ്ഠാന ജന്മാർ മാത്രല്ല

എല്ലാവരും പരിപാലിക്കണം ഇവിടെയാണ് ആദർശ ബന്ധിതഐക്യത്തോടുകൂടെ ഈ ഐക്യ സമ്മേളനം നടക്കുന്നത് ഇതിൻ്റെ പ്രത്യേകത അതാണ് ആദർശ ബന്ധിത ഐക്യ ഐക്യമെന്ന് പറയാൻ കാരണം ഇതുപോലെ വിഷയത്തിൽ ആദർശങ്ങളുമായി ഒന്നിക്കാത്തവർ എങ്ങനെയാണ് ഐക്യപ്പെടുക മക്ബറകളിലേക്കായിരിക്കും കുറേ വഖഫുകൾ ഉണ്ടാകുക കുറേ വഖഫുകൾ മൗലൂതോ അതാൻ കുറേ വഖഫുകൾ ഈ റാത്തീപ് ചെല്ലാനായിരിക്കും ഇവിടങ്ങളിലൊക്കെയുള്ള വഖഫുകൾ ഒരു ഭാഗം മക്ബർ പൊളിക്കണമെന്ന് പറയുമ്പോൾ ഒരു ഭാഗം റാത്തീബ് തെല്ലാൻ പാടില്ലെന്ന് പറയുന്നത് അവരുമായി എങ്ങനെയാണ് വക് സംരക്ഷത്തിന് വേണ്ടി നമുക്ക് സംഗമിക്കാൻ കഴിയുക ഇവിടെ നാല് ജമ്യ തുലമായ വക്ു സംരക്ഷണത്തിന്റെ വിഷയത്തിൽ ആദർശത്തിന്റെ വിഷയത്തിൽ ഒന്നിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത് വഖഫ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല മുഗൾ ചക്രവർത്തിമാർ ജമുക്ക് ധാരാളം വഖഫുകൾ ആ വഖഫുകളുടെ കണക്കുകളെല്ലാം കേൾക്കുമ്പോൾ നെട്ടിപ്പോകും ഇവിടെ പലരും ഭരിച്ചു അവരെല്ലാം വഖഫുകൾ സംരക്ഷിച്ചു എന്നാൽ ഇപ്പോൾ വന്ന ഭേദഗതി ബില്ല് മുസ്ലിമീങ്ങളുടെ പുരാതന നൂറ്റാണ്ടുകൾ സഹാബ്ദങ്ങൾ പഴക്കമുള്ള വഖഫുകളെല്ലാം അത് പിടിച്ചടക്കാനുള്ള അത് മറ്റു വിഭാഗത്തിൽ പിടിച്ചടക്കാനുള്ള ചില പോംവഴികളാണ് ഇതിൽ പ്രതിഷേധിക്കാതിരിക്കാൻ ഒരു മുസ്ലിമിന് ഒരു മിൻ എന്നല്ല ഒരു മനുഷ്യ മനഃസാക്ഷിക്ക് ഇന്ത്യയിലുള്ള ഈ നാൽപ്പത്തി നാല് കോടികളും സത്യാന്വേഷികളാണോ അവർക്ക് കഴിയാതിരിക്കുകയില്ല ഞങ്ങൾക്ക് പ്രതീക്ഷയുള്ളത് ഇവിടുത്തെ കോടതിയിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് ഇവിടുത്തെ ഭരണഘടന ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് ഇവിടുത്തെ ഭരണഘടന ഞങ്ങൾക്ക് സമാധാനം നൽകുന്നതാണ് സ്വാതന്ത്ര്യം നൽകുന്നതാണ് അതുകൊണ്ടാണ് ഈ ഭരണഘടന സംരക്ഷിച്ചേ പറ്റൂ എന്നത് അതുപോലെ തന്നെ ഇവിടുത്തെ സുപ്രീം കോടതി ഇൻഷാ ഇൻഷ താൽക്കാലികമാണെങ്കിലും ഒരു ചെറിയ അനുകൂല വിധിയുണ്ട് ഞങ്ങൾക്ക് എന്തായിരുന്നാലും അനുകൂലമായ വിധി ഇതിനു വേണ്ടി ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കലോടുകൂടെ യുടെ എല്ലാ മുക്ക് മൂലകളിലും വക് സംരക്ഷിക്കപ്പെടണം വക് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ സ്വത്തിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വത്ത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ലാ യുൽമുലൂബ് ഉൽ മഹബൂ എന്ന് മഹാനായ തഫസിൽ ബയാനിൽ കാണാവുന്നത് പോലെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കൊടുക്കുന്നത് മഹാനുൽത്താബ് റഹിഅള്ളഭിച്ച ഏറ്റവും ഇഷ്ടപ്പെട്ട ഖൈബിർ റസ്വത്താണെങ്കിൽ അബൂത്തലഹാത്തുൽഹി അള്ളാഹു തല തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബൈറുഹ ആണെങ്കിൽ അങ്ങനെ കൊടുത്തത് അതിൻ്റേതായ രൂപത്തിലല്ല എങ്കിൽ അവരുടെ മനഃസാക്ഷിയോട് എത്രമാത്രം വേദനിപ്പിക്കലാണ് ആ കുടുംബത്തോട് അതതിനെക്കുറിച്ച് അറിയാവുന്നവരായിരിക്കണം ഒരു ഹോട്ടൽ വിജയിക്കണമെങ്കിൽ ഒരു ഹോസ്പിറ്റൽ വിജയിക്കണമെങ്കിൽ അതിൻ്റെ എം ഡി ഓണറ് അല്ലെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റ് അതിനെക്കുറിച്ച് നല്ല പരിജ്ഞാനമുള്ളവരായിരിക്കണം हाय मैं हूं सिया स्पीक की पर्सनल इंग्लिश एआई टीचर मैं आपको വരായിരിക്കണം എല്ലാതിലും അത് പരാജയപ്പെടും എന്ന പോലെ നിയമങ്ങളെ കുറിച്ച് നന്നായി അറിയാവുന്ന ആളുകളായിരിക്കണം അത് മുസ്ലിം ആയാൽ മാത്രം പോരാ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് മുസ്ലിംങ്ങൾ തന്നെ വക്തിനോട് ആദരവും സ്നേഹവും നന്നായി കൈകാര്യം ചെയ്യുന്നവരായിരിക്കണം ഇവിടെ വഖഫുകൾ നഷ്ടപ്പെട്ട് തിരിച്ചു പിടിച്ച് ആ വക്തുകളെല്ലാം അതിൻ്റെതായ വിലക്കിച്ച് അതിൻ്റെതായ അടിസ്ഥാന തത്വങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഇന്ന് മുസ്ലിം ദരിദ്രരുണ്ടാവില്ല മുസ്ലിം പ്രയാസമനുഭവിക്കുന്നവരുണ്ടാവില്ല എന്നാണ് വസ്തുത അപ്പം ആയതുകൊണ്ട് ഈ നിയമങ്ങൾ തീർത്തും വക്തിൻ്റെ സ്ഥാപിത ലക്ഷ്യമെന്താണോ അതിന് പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങളെഴുതിയ നിയമങ്ങളെന്താണോ അതിന് ഘടകവിരുദ്ധമാണ് അതിന് തീർത്തും നിരുദ്ധമാണ് അത് ലോകമെമ്പാടുമുള്ള എല്ലാവരും സമ്മതിക്കുന്ന വസ്തുതയാണ് അതിന് വേണ്ടി ഇനിയമ്മുടെ മുമ്പിൽ സുപ്രീം കോർട്ടിൽ പൂർണമായും അതിന് എല്ലാവരും സഹകരിച്ച് അതോടുകൂടെ തന്നെ ഭരണകൂടത്തോട് ഭരണകൂടം ഒന്ന് കണ്ണു തുറക്കുക ഭരണകൂടം പലപ്പോഴും വെല്ലുവി മാറ്റിയതെല്ലാം ചരിത്രങ്ങളിലുണ്ടല്ലോ ഞങ്ങൾ എല്ലാർത്ഥത്തിലും ഈ ഭരണ വക് ഭേദഗതി ബില്ലിലെ ശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കുന്നു ഞങ്ങൾക്ക് ഇതൊരിക്കലും അനുവദിക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾ ചൈത്രം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു ഞങ്ങൾക്ക് സമാധാനം ഇവിടെ വേണം ഞങ്ങൾക്ക് മത സ്വാതന്ത്ര്യം ഞങ്ങളുടെ ഭരണഘടന നൽകിയതാണ് ഞങ്ങളുടെ പൂർവീകർ അവർ ധാരാളം രക്തസാക്ഷികൾ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ജീവൻ ബലി അർപ്പിച്ചുകൊണ്ട് അവരുടെ ഉപ്പ അവരുടെ മക്കളെ അനാഥകളാക്കി അവരുടെ ഭാര്യമാരെ വിധവകളാക്കി നേടിയ ഈ സ്വാതന്ത്ര്യം നമുക്ക് സംരക്ഷിക്കപ്പെടണം ഭരണഘടന സംരക്ഷിക്കപ്പെടണമെന്ന് മാത്രം അവകാശപ്പെട്ടുകൊണ്ട് വളരെ തിരക്കുള്ളത് കൊണ്ട് ഞാൻ നിങ്ങളോട് എന്റെ സംസാരം സംഹരിക്കുന്നു സ്ലാ വാഹി